പ്രിയപ്പെട്ടവരെ നമസ്കാരം. മുഹമ്മദ് മുബാറക് മാസ്റ്റർ സംസാരിക്കുന്നു. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ പല യൂണിവേഴ്സിറ്റികളും നൽകുന്ന ഒരു അപൂർവം സൗഭാഗ്യമാണ് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ക്രെഡിറ്റ് ട്രാൻസ്ഫർ നിലവിൽ പലരും തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്നു. ഈ വീഡിയോ വളരെ നാമമാത്രമായ ഇൻഫർമേഷനെ താങ്കൾക്ക് നൽകുന്നുള്ളൂ. കുറച്ച് സമയമേ ഈ വീഡിയോ ഉള്ളൂ. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായി കാണുക. ഏറ്റവും പുതിയ ഇൻഫർമേഷനാണ് ഞാൻ ഇപ്പോൾ താങ്കൾക്ക് പങ്കുവയ്ക്കുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ക്രെഡിറ്റ് ട്രാൻസ്ഫർ തരുമ്പോൾ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളെ പോലെ തന്നെ കുറേ വ്യാജന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഈ വ്യാജന്മാർ നിങ്ങളുടെ അടുത്തേക്ക് തെറ്റായ സന്ദേശം നൽകുന്നു. അതായത് എൻ്റെ നാടൻ കൊളോക്കിയൽ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ അവയെല്ലാം ഉഡായിപ്പ് യൂണിവേഴ്സിറ്റിയാണ്. അത് എസ് എന്നുള്ള പേരിലുണ്ട്, ആർ എന്നുള്ള പേരിലുണ്ട്, എൻ എന്നുള്ള പേരിലുണ്ട്, സി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ല കേട്ടോ, സി എന്നുള്ള പേരിലുണ്ട്. അങ്ങനെ കുറേ തട്ടിപ്പ് യൂണിവേഴ്സിറ്റികളുണ്ട്. യു ജി സി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെ ഘടക വിരുദ്ധമായി വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ കാശ് കൈപ്പറ്റുക എന്നുള്ള തട്ടിപ്പ് നടത്തുന്ന യൂണിവേഴ്സിറ്റിയാണ്. എത്ര തന്നെ പറഞ്ഞാലും അതിൽ ചെന്ന് തട്ടിപ്പിൽ കുടുങ്ങിക്കൊടുക്കുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യവുമാണ്. എത്ര പറഞ്ഞാലും മുബാറക് മാഷെ അങ്ങനെയല്ല, ഞങ്ങൾക്ക് കാര്യം നടന്നാൽ മതി എന്നാണ്. ഗൾഫിലുള്ളവർക്കൊന്നും വിവരമില്ല എന്നാണ് അവരുടെയൊക്കെ ധാരണ. ഓക്കെ, യു ജി സി അംഗീകാരം ഉള്ളതുപോലെ തന്നെ വിദേശത്ത് മറ്റു ഒരുപാട് സംഗതികളുണ്ട്. ലേസർ വെച്ച്, മൈക്രോ ചിപ്പ് വെച്ച്, നിങ്ങളുടെ ക്യു ആർ കോഡ് പരിശോധിച്ച് ആ സർട്ടിഫിക്കറ്റ് ഒറിജിനലാണോ ഫോട്ടോഷോപ്പിൽ ക്രിയേറ്റ് ചെയ്തതാണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ജയിലിൽ കൊണ്ടുപോയി അടയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഈ നാട്ടിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പൊ ആരും ചെന്ന് കുടുങ്ങിപ്പോകരുത്. നിങ്ങളുടെ അക്കൗണ്ടിൽ കാശ് ഉള്ളതിന് മാത്രമേ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇല്ലാത്ത കാശിനെ ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറയുന്നത് കൊള്ളയടിക്കുക എന്നാണ് പറയുക. ഇല്ലാത്ത കാശ് ട്രാൻസ്ഫർ ചെയ്യുന്നത് കൊള്ളയടിക്കലാണ്. പക്ഷെ നമ്മളുടെ കയ്യിൽ ഉള്ളതാണ് ട്രാൻസ്ഫർ ചെയ്യുക. എന്താണ് താങ്കളുടെ കയ്യിൽ ഉള്ളത്, എന്താണ് താങ്കളുടെ കയ്യിൽ ഇല്ലാത്തത് എന്ന് ഞാൻ കൃത്യമായി മനസ്സിലാക്കി തരാം. മൂന്ന് തരമാണ് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഉള്ളത്. മുപ്പത് കൂടുതൽ മുപ്പതിൽ കൂടുതൽ വെല്ലുവിളികളാണ് ഈ മേഖലയിൽ ഉള്ളത്. മുപ്പതിൽ കൂടുതൽ വെല്ലുവിളികളാണ് ഈ മൂന്ന് തരം ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളതിന്. ഒന്ന്, ഞാൻ ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഇഗ്നോയുടെ കാര്യത്തിൽ പറയുന്നത് കൊണ്ട് internal credit transfer for IGNOU old syllabus.
രണ്ടാമത്തത് internal credit transfer for new syllabus. അപ്പൊ ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലെ ഇഗ്നോയിൽ പഠനം മുടങ്ങിയിട്ടുള്ളവർക്ക് പൂർത്തിയാക്കാനുള്ള സുവർണാവസരമാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഇപ്പോൾ താങ്കളോട് പറയുന്നത്. ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിൽ തന്നെ രണ്ട് രീതിയുണ്ട്. ഒന്ന് ഓൾഡ് സിലബസ്, മറ്റൊന്ന് ന്യൂ സിലബസ്. ന്യൂ സിലബസ് എന്ന് പറയുന്നത് ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റമാണ്. ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് പുതിയ രീതിയിലല്ലാതെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. ആദ്യം ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്താണ് എന്ന് ഞാൻ ഒന്നും കൂടി വ്യക്തമാക്കി തരാം. നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് ഉള്ളതിനെയാണ് മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ അക്കൗണ്ടിൽ ഉള്ള ക്യാഷാണ് നിങ്ങളുടെ മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ജി പേ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഗൂഗിൾ പേ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗൂഗിൾ പേ നോക്കുമ്പോൾ നമുക്കിപ്പോൾ ആവശ്യം ആറായിരം രൂപയാണ്. ഗൂഗിൾ പേയിലെ ആ അക്കൗണ്ടിലെ അയ്യായിരം രൂപയെ നമ്മൾ അതുമായി ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബാങ്കിൽ അയ്യായിരം രൂപയേ ഉള്ളൂ. ഉടനെ തന്നെ നമ്മൾ വേറെ ഒന്ന് റൂപേ ചെയ്ത് വച്ചിരിക്കുന്നത് വേറെ ഒരു ബാങ്കിലാണ്. അതിൽ നിന്ന് ഈ ഗൂഗിൾ പേ ചെയ്തിരുന്ന അക്കൗണ്ടിലേക്ക് ഒരു മൂവായിരം രൂപയും കൂടി നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഉള്ളതേ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുകയുള്ളൂ, ഇല്ലാത്തത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് പോലെ നിങ്ങൾ പഴയ സിലബസിൽ പഠിച്ച വ്യക്തി പുതിയ സിലബസിലേക്ക് മാറുന്നതിനെയാണ് internal new syllabus credit transfer എന്ന് പറയുന്നത്. മുമ്പ് നിങ്ങൾ പഠിച്ചിരുന്ന ബി കോം ഇപ്പോഴുള്ള ബി കോമിലേക്ക് മാറുന്നതിനെയാണ് new syllabus internal credit transfer എന്ന് പറയുക. മുമ്പുള്ള എം എ പി സി ഇപ്പോൾ ഉള്ള എം എ പി സിയിലേക്ക് മാറ്റുന്നതിനെയാണ് ന്യൂ ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുക. മുമ്പ് ഉള്ള എം കോം അത് ഓൾഡ് സിലബസ്, ന്യൂ എം കോമിലേക്ക് മാറ്റുന്നതിന് അത് ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ന്യൂ എന്ന് പറയും. അങ്ങനെ രണ്ട് തരം ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഉണ്ട്. മറ്റൊരു സുപ്രധാനമായ സംഗതിയാണ് എക്സ്റ്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ. ഇതിന്റെ പേരിലാണ് തട്ടിപ്പ് നടക്കുന്നത്. കാരണം ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഇഗ്നോയിലൂടെയല്ലേ വരാൻ പറ്റൂ, ഇഗ്നോയിലെ കുട്ടികൾ ഇഗ്നോയിലൂടെയല്ലേ വരാൻ പറ്റൂ. പക്ഷേ ഈ എക്സ്റ്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ പല തരം തട്ടിപ്പുകൾ നടക്കുന്നു. അമ്പതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ കാശ് വാങ്ങി നിങ്ങൾ എത്രത്തോളം തിടുക്കം കാണിക്കുന്നുവോ അത്രത്തോളം താങ്കളുടെ കാശ് പറ്റിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അവിടെ പറ്റിക്കപ്പെടുന്നു, താങ്കളെ പറ്റിക്കപ്പെടുന്നു, താങ്കൾ പറ്റിക്കാൻ നിന്നു കൊടുക്കുന്നു, താങ്കളുടെ അർജൻസി, താങ്കളുടെ തിടുക്കം അതിന് വിധേയമാകുന്നു. പിന്നീടാണ് താങ്കൾ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടശിരോമണിയായല്ലോ എന്ന് വിചാരിക്കുക. മുബാറക് മാസ്റ്റർ എത്ര പറഞ്ഞാലും അത് അംഗീകരിക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സ് വരില്ല. കാരണം നിങ്ങൾക്ക് എളുപ്പത്തിൽ ചുളിവിൽ അധ്വാനിക്കാതെ എങ്ങനെ അത് നേടാം? ദാ ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നതിന് ഒരു മിനിറ്റ് മുമ്പടക്കം എനിക്ക് വന്ന ഒരു മെസ്സേജ്, അത് ഞാൻ ശരിക്കും പ്ലേ ചെയ്യേണ്ടതാണ്, പക്ഷെ ഞാനത് പ്ലേ ചെയ്യുന്നില്ല. അങ്ങയുടെ വിവരക്കേടാണ് മുഴുവനും അതിൻ്റെ അകത്ത് ഉള്ളത്. സർ, ഞാൻ പുതിയ അഡ്മിഷൻ എടുക്കുകയല്ല, നിലവിൽ ഞാൻ മുടങ്ങിക്കിടക്കുന്നതിനെ ഞാൻ ഒന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി. എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഒരു പുതിയ അഡ്മിഷൻ വേണ്ടേ? നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഒരു പുതിയ അഡ്മിഷൻ വേണം, മനസ്സിലാക്കൂ. അതല്ലാതെ തോ ചിലർ പറഞ്ഞത് നാൽപ്പത് പേപ്പർ ഉണ്ട്, ഓക്കെ, ഇരുപത് പേപ്പർ ഉണ്ട്, പന്ത്രണ്ട് പേപ്പർ ഉണ്ട്, നാല് പേപ്പർ മാത്രം നിങ്ങൾ എഴുതിയാൽ മതി, ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാമെന്ന് വൃത്തികെട്ട സംസ്കാരശൂന്യമായ വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്ന, വിദ്യാഭ്യാസത്തിൻ്റെ പേര് പറഞ്ഞ് ശരിക്കും ഒരു വ്യഭിചാരം നടത്തുന്ന എന്ന വാക്ക് വേണമെങ്കിൽ ഞാൻ പറയാം. അതിൽ പറയുന്നതിൽ എനിക്ക് ഒട്ടും തടസ്സമില്ല. കാരണം ഞാൻ അന്തസ്സോടുകൂടിയാണ് ഇത് പറയുന്നത്. വിദ്യാഭ്യാസ വ്യഭിചാരം നടത്തുന്നവരാണ് ഈ നാട്ടിൽ ഉള്ളവർ. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, കാശിന് വേണ്ടി എന്ത് കൊള്ളരുതായ്മയും ചെയ്യുന്ന, അതിനു വേണ്ടി കൂട്ടു നിൽക്കുന്ന പഠിതാക്കളുമുണ്ട്. അവർ സത്യത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് അവർ അറിയുന്നില്ല. അതാണ് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ. എക്സ്റ്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക, ഇഗ്നോ ഒഴികെ നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലെ ഏത് കോഴ്സ് പഠിച്ചാലും പഠിച്ചിട്ടുണ്ടെങ്കിലും ഇഗ്നോയിലേക്ക് വരണമെങ്കിൽ ആദ്യം നിങ്ങൾ ഇഗ്നോയിൽ പുതിയ അഡ്മിഷൻ എടുക്കണം. പുതിയ അഡ്മിഷൻ എടുത്തതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ എട്ട് പേപ്പർ പഠിക്കാനുണ്ട് എന്ന് കരുതുക. ഇക്കൊല്ലം എട്ട് പേപ്പർ പഠിക്കാനുണ്ട് എന്ന് കരുതുക. ആ എട്ട് പേപ്പറിൽ നേരത്തെ ഈ ഇതിൽ പഠിക്കാനുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അതുപോലെ ഉള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനമെങ്കിലും സിലബസ് ഉള്ള അമ്പത് ശതമാനത്തിൽ കുറവ് ക്രെഡിറ്റ് ഒരുപോലെ ഉള്ളത്, നേരത്തെ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ കണ്ടന്റ് വേണം, അമ്പത് ശതമാനത്തിൽ കൂടുതൽ എണ്ണം നിങ്ങൾക്ക് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. ക്ഷമയോടുകൂടി വന്നാലേ ഇവിടെ കാര്യം നടക്കൂ. തിടുക്കമുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ചെന്ന് പാതാളത്തിൽ ചെന്ന് വീണോളൂ, ഒരു വിരോധവുമില്ല. കാരണം അനുഭവിച്ചാലേ നിങ്ങൾക്കൊക്കെ പാഠം കിട്ടുകയുള്ളൂ. തട്ടിപ്പുകാരുടെ ഇടയിൽ പോയി കുടുങ്ങി നിങ്ങളുടെ നല്ല അധ്വാനത്തിന്റെ രണ്ട് ലക്ഷം അമ്പതിനായിരം ഒരു ലക്ഷം എന്നെല്ലാം കൊടുത്ത് അവസാനം ജയിലിൽ പോയി കിടന്നതിന് ശേഷമേ നിങ്ങൾക്ക് ബുദ്ധി ഉദിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ എന്താണ് ചെയ്യാനുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ ഡാഷ് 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 ചെയ്യുന്നവരുടെ അടുത്തേക്ക് നിങ്ങൾ പോയി നിങ്ങളുടെ നല്ല ഭാവിയെ തുലയ്ക്കരുത്. അപ്പോൾ ഈ എട്ട് പേപ്പർ പഠിക്കാനുള്ളതിൽ നിങ്ങൾ സമാനമായ പേപ്പർ നേരത്തെ എന്തെങ്കിലും പഠിച്ച് പാസ്സായിട്ടുണ്ട് എങ്കിൽ അത് പരീക്ഷ എഴുതണ്ട എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങോട്ട് ഇഗ്നോയിലേക്ക് രണ്ട് യൂണിവേഴ്സിറ്റിയിലെയും രജിസ്ട്രാർമാർ സമ്മതപത്രം തന്നിട്ട് ഇത് ഇതിന് സമാനമാണ് എന്ന രേഖയോടുകൂടി ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഇങ്ങോട്ട് വാങ്ങിക്കാം. അങ്ങനെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഇഗ്നോയിലേക്ക് മാറ്റുമ്പോൾ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് ഒഴിവായി കിട്ടുകയും അവശേഷിക്കുന്ന പേപ്പറുകൾ നിർബന്ധമായും പരീക്ഷ എഴുതുകയും വേണം. അപ്പോ ഞാൻ അവർ പറയുന്ന തട്ടിപ്പ് എന്താണ്? നിങ്ങൾ എക്സ് എന്നുള്ള യൂണിവേഴ്സിറ്റിയിൽ ജയിച്ചു തോറ്റു ജയിച്ചു തോറ്റു എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് താങ്കളുടെ കയ്യിലുണ്ട്. അവർ നാലെണ്ണം മാത്രം രണ്ട് ലക്ഷം രൂപ തന്ന നാലില് നാല് പേപ്പർ മാത്രം എഴുതിയിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറയുന്നു എന്ന് കരുതുക. ആ നാല് പേപ്പർ നേരത്തെ ഉള്ളതിൽ നിങ്ങൾ തോറ്റിരിക്കുകയല്ലേ? അപ്പൊ ഈ തോറ്റതിൻ്റെ വിഷയത്തിൽ ആരെങ്കിലും അതിൽ എല്ലാ വിഷയവും ജയിച്ചു ജയിച്ചു എന്ന് പഴയ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് തരുമോ? തരില്ല. പുതിയ യൂണിവേഴ്സിറ്റി നിങ്ങൾ ജയിച്ച മറ്റ് ഈ നാല് വിഷയങ്ങളല്ലാത്ത മറ്റ് വിഷയങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ തരുമോ? ആ യൂണിവേഴ്സിറ്റി തരുമോ? അതും തരില്ല. അപ്പൊ ഒരു എക്സ് എന്നുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറെ സബ്ജക്റ്റ് ജയിച്ചു തോറ്റു എന്നുള്ള സർട്ടിഫിക്കറ്റ്, പുതിയ ഉഡായിപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തട്ടിപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നാലെണ്ണത്തിൽ ജയിച്ചു എന്നുള്ളത്, ഇത് രണ്ടും കൂടി ഒന്നായാലല്ലേ ഒരു ഡിഗ്രി ആകൂ. അത് ആര് ചെയ്തു തരും? ദൈവം തമ്പുരാനോ? കാശ് വാങ്ങിച്ച ഈ ഈ വിരുദ്ധനോ? അതോ നിങ്ങളോ? അത് ആര് ചെയ്താലും അതൊക്കെ തട്ടിപ്പല്ലേ? അതല്ല ക്രെഡിറ്റ് ട്രാൻസ്ഫർ. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് ഉണ്ടെങ്കിൽ ആദ്യം ഇഗ്നോയിൽ പുതിയ അഡ്മിഷൻ നേടണം. അഡ്മിഷൻ നേടിയതിന് ശേഷം നമ്മൾ ഒരു മാസം കഴിഞ്ഞ് രജിസ്ട്രേഷൻ എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം താങ്കളുടെ അടുത്തേക്ക് ഇത് വരും. എന്താണ്? സിലബസുകൾ വരും, പ്രോഗ്രാം ഗൈഡ് വരും. ആ പ്രോഗ്രാം ഗൈഡിൽ താങ്കൾ ഒത്തുനോക്കുന്നു. അത് ഒത്തുനോക്കുമ്പോൾ എന്തൊക്കെയാണോ നേരത്തെ പഠിച്ചിട്ടുള്ളത്, ആ പഠിച്ച് പാസ്സായിട്ടുള്ളത് അത് പരീക്ഷ ഇനി എഴുതണ്ട എന്നുള്ള രൂപത്തിൽ ഇങ്ങോട്ട് ഇഗ്നോയിലേക്ക് വരവ് വെച്ച് വയ്ക്കുകയും പരീക്ഷയിൽ പാസ്സാകാത്തത് ഇഗ്നോയിൽ പരീക്ഷ എഴുതി ഇഗ്നോയിൽ വിജയിക്കേണ്ട. അപ്പൊ ഇഗ്നോയിലെ എല്ലാ റൂളും ബാധകമാകും. അങ്ങനെ ബാധകമാകുമ്പോൾ അസൈൻമെന്റ് എഴുതണം, പരീക്ഷ എഴുതണം, വളരെ പതുക്കെ തന്നെ പോകാൻ പറ്റുകയുള്ളൂ. എടുത്തു ചാടിയിട്ട് നിങ്ങളുടെ സൗന്ദര്യം കണ്ടിട്ടോ നിങ്ങളുടെ കാശ് കണ്ടിട്ടോ ആരും സർട്ടിഫിക്കറ്റ് തരില്ല. അങ്ങനെ തരുന്നവർ വ്യഭിചാരം നടത്തുന്നവരാണ്. എന്തിൻ്റെ? വിദ്യാഭ്യാസ വ്യഭിചാരം നടത്തുന്നവരാണ്. അവർ തീർച്ചയായും അവർ ഇല്ലാത്തതിൻ്റെയൊക്കെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് തരികയും ചെയ്യും. നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തതിൻ്റെയൊക്കെ പിതൃത്വം ഏറ്റെടുക്കുന്നതിനെയാണല്ലോ ആ ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ളതിന് ദയവ് ചെയ്ത് നിങ്ങൾ കൂട്ടു നിൽക്കരുത്. അത് വിദ്യാഭ്യാസ ദുരന്തമാണ് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഓർക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി താങ്കളുടെ അത്താണിയാണ്. ആ അത്താണിയായ ഇഗ്നോയിൽ താങ്കൾക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാം. മൂന്ന് തരത്തിലുള്ള ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫറിൻ്റെ ലേറ്റസ്റ്റ് ഓർഡർ മുപ്പതിൽ കൂടുതൽ വെല്ലുവിളികളെ സൂചിപ്പിക്കുകയാണ്. ആ ലേറ്റസ്റ്റ് ഓർഡർ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷനിലെ credit transfer policy for transfer of credits from the old B D P courses to the new choice based credit system എന്നുള്ളതിൽ വളരെ ആഴത്തിൽ കുറേ വസ്തുതകൾ നിങ്ങളോട് പറയുന്നുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കി താങ്കളുടെ അടുത്തേക്ക് പറയണമെങ്കിൽ താങ്കൾക്ക് ഒരുപാട് സമയം വേണ്ടി വരും. ഒരു കാര്യം മാത്രം, മുഹമ്മദ് മുബാറക് മാസ്റ്ററെ വിശ്വസിക്കുക. മുഹമ്മദ് മുബാറക് മാസ്റ്ററെ എം നോട്ട്സിലെ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിനെ വിശ്വസിക്കുക. അവർ താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. ഈ ഒരു അവസാനത്തെ പേജ് ഞാൻ വായിക്കുന്നു. ആ അവസാനത്തെ പതിനൊന്നാമത്തെ പോയിന്റ് ഞാൻ വായിക്കുന്നു. അത് മാത്രം മതി താങ്കൾക്ക് ഇതിൻ്റെ എല്ലാ ആശയങ്ങളും മനസ്സിലാക്കാൻ. As as is the current practice, ഈ പറയുന്നത് പ്രകാരം all internal credit transfer cases would be directly handled by S R D, Students Registration Division. Students registration ഡിവിഷനിലെ എസ് ആർ ഡിയിലാണ് ഇത്തരത്തിലുള്ള ക്രെഡിറ്റ് ട്രാൻസ്ഫർ എല്ലാം ചെയ്യുന്നത്. എസ് ആർ ഡി എന്ന് പറയുന്നത് രജിസ്ട്രാർ എസ് ആർ ഡിയിൽ ഒപ്പിട്ടിരിക്കുന്നത് എല്ലാ റീജിയണൽ സെന്ററുകളിലേക്കും അയച്ചു കൊടുക്കുകയും എല്ലാ ഡയറക്ടേഴ്സിനും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനും എല്ലാ സെന്റേഴ്സിനും എല്ലാ സെൽസിനും എല്ലാ ഹെഡ് ഓഫ് ഡിവിഷൻസിനും കൊടുത്തിട്ടുള്ള ഈ കേസാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കളോട് പറയുന്നത്. ഈ പറയുന്ന സ്റ്റുഡൻസ് രജിസ്ട്രേഷൻ ഡിവിഷനിലെ മാത്രമാണ്, ന്യൂഡൽഹിയിൽ മാത്രമാണ് ഇത് ചെയ്യുന്നത്. അത് ചെയ്യാൻ താങ്കൾക്ക് വിദഗ്ധമായ ഒരാളുടെ സേവനം വേണം. ആ സേവനം if required S R D may forward the case to the school concerned to examine the admissibility of credit transfer or otherwise. താങ്കളുടെ ക്രെഡിറ്റ് ട്രാൻസ്ഫറിന് എലിജിബിലിറ്റി ഉണ്ടോ എന്ന് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന് സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ ഡിവിഷൻ സമർപ്പിച്ച് അവിടെ നിന്ന് നിങ്ങൾക്ക് ഓർഡർ വാങ്ങിച്ചു തരും. അതുകൊണ്ട് തന്നെ ഇത് വളരെ ആഴത്തിലുള്ള പരിപാടിയാണ്. നന്നായി മനസ്സിലാക്കാൻ എം നോട്ട്സ് ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം താങ്കൾക്ക് ആവശ്യമായിരിക്കും എന്നുള്ള സന്തോഷ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.